Welcome. എൻ്റെ കയ്യിലെ ഫ്രൂട്ട് കണ്ടോ? ബേറാപ്പിളാണിത്, ഇലന്തപ്പഴം. ഇത് തായ്ലാൻഡ് ബേറാപ്പിളാണ്. ഇത് വീട്ടിൽ നിന്നും പറിച്ചതാണ്. മുറ്റത്ത് നട്ടൊരു തൈയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിറയെ കായ്ക്കും. ഓൾ സീസണാണ്. എപ്പോഴും ഇതിൽ പൂവും കായും ഉണ്ടാവും. പിന്നെ തിങ്ങി വളരുന്നത് കാരണം ഇത് അല്പം വലിപ്പം കുറവാണ്. കുറഞ്ഞ ചില സീസണിൽ കുറവുണ്ടാകുന്ന സമയത്ത് ഇത് ഒരുപാട് നമ്മൾ ഷോപ്പിൽ നിന്നും വാങ്ങുന്ന ബേറാപ്പിളിൻ്റെ അതേ വലിപ്പമാവും. ഇപ്പോൾ വേനൽക്കാലമായത് കൊണ്ട് തന്നെ നല്ല മൂത്തതിന് നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഹെൽത്ത് പരമായിട്ടും വളരെ നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. നിങ്ങൾക്കൊക്കെ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണിത്. പിന്നെ നമ്മുടെ മുറ്റത്തുനിന്ന് ഇങ്ങനെ പറിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഇത് കുല കുലയായിട്ടാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഉള്ളിലൊരു സീഡാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് വെച്ചിട്ടിപ്പോൾ ഒരു മൂന്ന് വർഷമൊക്കെ ആയെന്ന് തോന്നുന്നു. വെച്ചപ്പോൾ തന്നെ നിറയെ പൂക്കളും ചെറിയ ചെറിയ കായ്കളും ഉണ്ടായിട്ടുണ്ട്. അന്ന് കായ അത്ര വലുതാവാറില്ല, ഇപ്പം വലുതാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വളം എന്ന് വെച്ചിട്ട് പ്രത്യേകമായിട്ടൊന്നും കൊടുക്കാറൊന്നുമില്ല. വീട്ടിലുള്ള കഞ്ഞിവെള്ളം, നമ്മൾ അരി കഴുകിയ വെള്ളം, അതേപോലെ കടലകളൊക്കെ കുതിർത്ത വെള്ളം, അങ്ങനെ ഒക്കെയാണ് കൊടുക്കുക. മുട്ടത്തോട് അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി ഇതിന് ഒഴിച്ചു കൊടുക്കും. അല്ലാണ്ട് കൂടുതലൊന്നുമില്ല. പിന്നെ ഇതിന് വേണ്ടത് പ്രധാനമായിട്ടും വെയിലാണ്. അതേപോലെ നന വേണം. കുറച്ചൊക്കെ നന കിട്ടുന്നിടത്താണ് ഇതുള്ളത്. അപ്പോൾ ഉണങ്ങാതെ നോക്കണം, പെട്ടെന്ന് ഉണങ്ങിപ്പോവും വെയിൽ കൂടുതലായാൽ. പിന്നെ ഇതിന് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. പ്രൂണിങ് ഇതിന് നിർബന്ധമാണ്. ഒരു ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കമ്പുകളൊക്കെ ഒന്ന് വെട്ടി പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ മക്കൾക്കൊക്കെ നമ്മൾ തന്നെ നട്ടുണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. Thanks for watching.